നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. കുവൈത്തിൽ പത്ത് വയസ്സുള്ള കുട്ടിയെ മറയാക്കി ഗ്രോസറി സ്റ്റോറുകളിൽ നിന്നും മോഷണം നടത്തിയിരുന്ന പ്രതിയെ പിടികൂടി. എ ഐ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് പ്രതിയെ പിടികൂടിയത്. ബയോമെട്രിക് ഫേഷ്യൽ റെക്കഗ്നൈസേഷൻ സാങ്കേതിക വിദ്യയിലൂടെ ആദ്യമായി പിടിക്കപ്പെട്ട പ്രതിയാണിത്. സമാന സ്വഭാവമുള്ള ഇരുപത്തിയഞ്ച് മോഷണങ്ങൾ നടത്തിയതായി പ്രതി അന്വേഷണ സംഘത്തോട് കുറ്റസമ്മതം നടത്തി. കുവൈത്തിൽ യൂണിഫോം ധരിച്ച എല്ലാ പൊതുസ്ഥലങ്ങളിലും പോലീസ് ഉദ്യോഗസ്ഥർക്ക് പ്രവേശിക്കാനാകില്ലെന്ന് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അണ്ടർ സെക്രട്ടറി. ചില പൊതുസ്ഥലങ്ങളിൽ യൂണിഫോമിൽ പോലീസ് സേനാംഗങ്ങൾ ഹാജരാകുന്നത് നിരോധിക്കുന്നതിനെക്കുറിച്ച് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ under secretary lieutenant general Sheikh Salim Al Nawaf circular പുറപ്പെടുവിച്ചു. മാൾ ഓഫ് എമിറേറ്റ്സിൽ പണമടച്ചുള്ള പാർക്കിംഗ് സംവിധാനം തിങ്കളാഴ്ച മുതൽ പ്രാബല്യത്തിലായി. ശനി, ഞായർ ദിവസങ്ങളിൽ പാർക്കിംഗ് സൗജന്യമാണ്. മാൾ ഓഫ് എമിറേറ്റ്സിൽ രാത്രി പാർക്കിംഗ് നിരോധിച്ചിട്ടുണ്ട്. എസ് എം എസിലെ ലിങ്ക്, പാർക്കിംഗ് ആപ്പ് എന്നിവ വഴി പണമടയ്ക്കാം. കണ്ണൂർ മീൻകുന്ന് സ്വദേശി ഒമാനിൽ മരിച്ചു. ഇല്ലിക്കൽ കോരോത്ത് അബ്ദുൾ ജബ്ബാറാണ് മസ്കത്ത് സീബ് ഹേലിൽ മരിച്ചത്. അറുപത് വയസ്സായിരുന്നു. സീബിൽ ഹോട്ടൽ രംഗത്ത് പ്രവർത്തിച്ചു വരികയായിരുന്നു. നേരത്തെ ദാർസൈദിലും ഹോട്ടലിൽ ജോലി ചെയ്തിരുന്നു. പ്രവാസി ഇന്ത്യക്കാർ, വിദേശ രാജ്യങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ എന്നിവർ ഇന്ത്യയിലേക്ക് അയക്കുന്ന പണം ഇനി കേന്ദ്ര സർക്കാർ കർശനമായി നിരീക്ഷിക്കും. അനധികൃത പണം കടത്ത്, നികുതി വെട്ടിപ്പ് തുടങ്ങിയവ കണ്ടെത്താനുള്ള പരിശോധനയാണ് നടക്കുകയെന്ന് കേന്ദ്ര ബജറ്റ് സൂചിപ്പിക്കുന്നു. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റിസോർട്ട് തെർമെ ദുബായ് രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ തുറക്കുമെന്ന് ദുബായ് കിരീടാവകാശിയും യു എ ഇ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum ഇന്ന് ചൊവ്വാഴ്ച പ്രഖ്യാപിച്ചു. നൂറ് മീറ്റർ ഉയരത്തിൽ നിർമ്മിക്കുന്ന തെർമെ ദുബായ് സബീൽ പാർക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒമാനിൽ തൊഴിലാളികളുടെ കാരവാനിൽ തീപിടുത്തം. മസ്കറ്റ് ഗവർണറേറ്റിലെ സീബ് വിലായത്തിലാണ് സംഭവം. സീബിലെ തെക്കൻ അൽ ഹെയിൽ പ്രദേശത്ത് തൊഴിലാളികളുടെ കാരവാനിലുണ്ടായ തീപിടുത്തത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവമുണ്ടായത്. തീപിടുത്തത്തിന്റെ വിവരം ലഭിച്ച ഉടൻ തന്നെ സിവിൽ ഡിഫൻസ് ആംബുലൻസ് അതോറിറ്റിയിലെ സംഘമെത്തി തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കി. ജിദ്ദയിൽ പഴക്കം ചെന്ന മുന്നൂറ്റി എൺപത്തിയൊന്ന് കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാൻ ഉടമകൾക്ക് നോട്ടീസ് നൽകി. ജിദ്ദയിലെ ഫൈസാലിയ, റബ്വ ജില്ലകളിലെ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റാനാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. പരിസരവാസികളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനും നഗരത്തിലെ പൊതുസുരക്ഷ വർദ്ധിപ്പിക്കാനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണിത്. ഇബ്രി ഇന്ത്യൻ സ്കൂളിൽ ഓപ്പൺ ഫോറം വിളിക്കാത്തതിൽ പ്രതിഷേധമറിയിച്ച് രക്ഷിതാക്കൾ. സ്കൂളിലെ വലുതും ചെറുതുമായ നിരവധി വിഷയങ്ങളിൽ രക്ഷിതാക്കൾക്ക് നേരിട്ട് അഭിപ്രായം പറയാനുള്ള അവസരം നിഷേധിക്കുന്ന മാനേജ്മെന്റ് നടപടിയിൽ അതൃപ്തിയും രോഷവും മാതാപിതാക്കൾ രേഖപ്പെടുത്തി. മുപ്പതോളം രക്ഷിതാക്കൾ ഒരുമിച്ച് സ്കൂൾ പ്രിൻസിപ്പലെ കണ്ട് പ്രതിഷേധക്കുറിപ്പ് കൈമാറി. നിരോധിത ലുറിക ഗുളികകളുമായി ഖത്തറിലെത്തിയ യാത്രക്കാരൻ പിടിയിൽ. ഖത്തറിലെ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ യാത്രക്കാരനെയാണ് പിടികൂടിയത്. ഭക്ഷണം കൊണ്ടുവന്ന പാത്രത്തിൽ ഭക്ഷണത്തിനടിയിലായി പൊതിഞ്ഞ നിലയിലായിരുന്നു ഗുളികകൾ കണ്ടെത്തിയത്. പെട്ടിയിൽ വസ്ത്രങ്ങൾക്കൊപ്പമാണ് ഭക്ഷണപാത്രവും കൊണ്ടുവന്നത്. രണ്ടായിരത്തി ഒരുന്നൂറ് ലിറിക ഗുളികകളാണ് പിടിച്ചെടുത്തത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.